എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഉരുളക്കിഴങ്ങ് ഇനി വിളവെടുക്കുകയാണ്. ഉ- ഉരുളക്കിഴങ്ങൊക്കെ പിന്നെന്തായി ഉണങ്ങിപ്പോയി, ഇത് ഇനി ബാക്കിയുള്ളൂ. അപ്പോൾ നമുക്ക് പറിച്ച് നോക്കാം. നമ്മൾ ഇപ്പോൾ നട്ടിട്ടുണ്ടായിരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അന്ന് നമ്മൾ വെച്ചതാട്ടോ, അത് ഇതുവരെ മുളച്ചിട്ട് കൂടിയില്ല. ഇതേമാതിരി മുളച്ച ഭാഗങ്ങളുണ്ടാവും. മുളച്ച ഭാഗങ്ങൾ വരുമ്പോൾ അവിടെ നമ്മൾ കട്ട് ചെയ്തിട്ട് മൂന്നോ നാലോ ചേനൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് കുഴിച്ചിടുന്ന മാതിരി തന്നെ ആ മുള വന്ന ഭാഗങ്ങൾ നമ്മൾ കട്ട് ചെയ്തിട്ട് കുഴിച്ചിടുകയാണ് ചെയ്യുന്നത്. ഇതന്ന് മുള വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അന്ന് അങ്ങനെ വെച്ച്, പക്ഷേ മുളയൊന്നും വന്നില്ല, അത് അങ്ങനെ അവിടെ കിടക്കുന്നുണ്ട്, അതൊന്നും ഉണ്ടായിട്ടില്ല. ബാക്കിയുള്ളതൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ നമുക്ക് ശരിക്കും നോക്കാനുള്ള സമയം കിട്ടിയില്ല. പിന്നെ നോമ്പായി, അപ്പം പിന്നെ അതിമക്ക് തിരിയാനൊന്നും വളം ഒന്നും ചെയ്യാനൊന്നും നമുക്ക് പറ്റിയില്ല. എന്തായാലും ഉണ്ടായത് എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഉള്ളത് ഏ കണ്ടാ നമുക്ക് കിട്ടിയത് ഇവിടെ എടുത്തിടാം. ഇതായിരുന്നു ചെടി ഇട്ടാ, ചെടി ഇതായിരുന്നു. അപ്പം അതിന് അതേ കിട്ടിയുള്ളൂ. ചെടികളൊക്കെ ഇതാണ്, ഉരുളൻകിഴങ്ങാണ്. നമ്മൾ കുഴിച്ചിട്ടാലൊക്കെ ഉണ്ടാവൂതേ. അപ്പോൾ വളത്തിൻ്റെ കുറവാണ്, നമുക്ക് നോക്കാൻ സമയം ഉണ്ടായിരുന്നില്ല, നോമ്പും കാര്യങ്ങളായ കാരണം. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് ഇത്രയും കുറവ്. അല്ലെങ്കിൽ നല്ല വലിയ ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ടാവും. എന്താ ഇവിടെ രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ട്, അത്യാവശ്യം വലിപ്പമുണ്ട്. ഇതാണ് ചെടി കണ്ടോ. ഈ മുള വന്നതാണ് നമ്മൾ കുഴിച്ചിട്ടിരുന്നത്. കുഴിച്ചിട്ടതിനിപ്പോൾ ഒന്നും പറ്റിയിട്ടില്ല. പക്ഷെ ഇതുമ്മേ രണ്ട് മൂന്ന് ചെറുതേ ഉണ്ടായിട്ടുള്ളൂ. എന്താ നമ്മൾ കുഴിച്ചിട്ടുണ്ടാവും എന്നുള്ളത് മനസ്സിലായല്ലോ. നമ്മൾ നോട്ടക്കുറവുകൊണ്ടാണ് ഇത് ഇങ്ങനെ ആയത്, മനസ്സിലായിണ്ട? അല്ലാതെ വേറൊന്നുമല്ല. നമ്മൾ നന്നായിട്ട് നോക്കി ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടാവും, സാധനം ഉണ്ടാവും, അതിലൊരു സംശയവും വേണ്ട. ഇതൊക്കെ ചെറുതാണ്. അപ്പം ഇത്രയും ഉരുളക്കിഴങ്ങാണ് നമുക്ക് കുഴിച്ചിട്ടേന്ന് കിട്ടിയത് ട്ടാ. ആ ദാ നോക്കുമ്പോൾ കിട്ടുന്നൊക്കെ ഉണ്ട് ഇവിടെ. താ താന്നിട്ട് കണ്ടോ, ഇവിടെയൊക്കെ ഉണ്ട് സാധനം. നോക്കട്ടെ, ഇതാ ഉണ്ട്, പക്ഷെ താന്നിട്ടാണെങ്കിലുണ്ട് സാധനം.
ഇല്ല, കഴിഞ്ഞു. അപ്പോൾ ഇത്രയും ഉരുളക്കിഴങ്ങ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, വിഷമില്ലാത്ത ഉരുളക്കിഴങ്ങ്. നോക്കിയേ, ചെറുതാണെങ്കിലും നമ്മളൊരു ഗ്രോ ബാഗിലൊക്കെ നടുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉരുളക്കിഴങ്ങ് നമ്മളെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാം. കുറച്ച് ചാണകപ്പൊടിയും എല്ലുപൊടിയും പിന്നെ വേപ്പും പിണ്ണാക്കൊക്കെ പാടെ മിക്സ് ആക്കിയിട്ട് ഒരു ഗ്രോ ബാഗിൽ നിറച്ചിട്ട് ഇതേമാതിരി മുള വന്ന ഭാഗം നമ്മൾ നട്ടു കൊടുത്താൽ മതി. പക്ഷേ നമ്മളാരും ശ്രമിക്കണില്ല എന്നതാണ് മെയിൻ ഇത്. മടി, നമ്മളെല്ലാം മടിയന്മാരാണ്. അത് പാടില്ല. ഒരു എന്തെന്നാ പറയുക, നമുക്കൊരു താല്പര്യം വേണം കൃഷിനോട്. അതുണ്ടെങ്കിൽ എന്തും നടക്കും. പിന്നെ നമ്മളുടെ കാന്താരിയൊക്കെ അന്ന് നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ പഴുത്തിട്ടുള്ളൂ. അന്നത്തെ കാന്താരി മൊത്തം നമ്മൾ പറിച്ച്. പിന്നെ നമ്മുടെ ചൗച്ചൗ ഇതാ അവിടെ ഉണ്ട്. ചൗച്ചൗ നമ്മൾ ചട്ടിയിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ചൗച്ചൗ ഇതാ ചട്ടിയിൽ വെച്ചിട്ട് ഇതാ അങ്ങനെ പോയിട്ടുണ്ട്. ഒരുപാട് ഉയർന്ന് നല്ല കരുത്തോടു കൂടി പോകുന്നുണ്ട്. ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. നമ്മളെ ചെടിമുരിങ്ങയുടെ മുകളിലേക്ക് നമ്മൾ വിടുന്നത്. ഒരു വള്ളി ഇവിടെയും വരുന്നുണ്ട്. പിന്നെ നമ്മുടെ വഴുതനങ്ങ, മേലുള്ള വഴുതനങ്ങ വയലറ്റ് അത് അവിടെ ഉണ്ടായിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെ ഒന്ന് ഉണ്ടായിരുന്നു. നമ്മൾ വിത്തിന് നിർത്തിയിരുന്നു. അത് അവരെ പൊട്ടിച്ചുകൊണ്ടുപോയോ? അത് അവരെ പൊട്ടിച്ചുകൊണ്ട് പോയിട്ടോ. ഇവിടെ ഒന്ന് വിത്തിന് നിർത്തിയിട്ടുണ്ടായിരുന്നു ഞാൻ. നമ്മൾ പുറത്ത് കുഴിച്ചിട്ടുള്ള പ്രശ്നം അതാണ്, ആരെങ്കിലും പറിച്ചു കൊണ്ടുപോകും. ഇതിപ്പോൾ കാണാത്ത കാരണം തോന്നുന്നത് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. പിന്നെ ഒന്ന് ഇവിടെ ചെറിയൊരു പെയിൻറ്റിൻ്റെ ഡബ്ബയിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അതിലും ഉണ്ടായിട്ടുണ്ട്. പിന്നെ അകത്ത് ചീരയുടെ വിത്തുകൾ ഇതാ ഉണങ്ങി വരുന്നുണ്ട്. ഉണങ്ങിയതൊക്കെ നമ്മൾ പൊട്ടിച്ച് ഇനിയിപ്പോൾ ഒരു മൂന്ന് ആറ് വിത്തും കൂടിയേ ബാക്കിയുള്ളൂ നമുക്ക് പറിക്കാൻ, ഉണങ്ങാൻ വേണ്ടി നിർത്തിക്കാം. പിന്നെ കാന്താരിയുടെ കാര്യം ഞാൻ പറഞ്ഞിരുന്നല്ലോ വിശേഷങ്ങൾ. മൂത്തതൊക്കെ ഉണ്ടായിരുന്നത് നമ്മൾ പറിച്ച് സുർക്കയിലിട്ട് ഇനിയിപ്പോൾ ഉണ്ടാവുന്നുള്ളൂ. നമ്മൾ ചട്ടിയിൽ ഇവിടെ ഇത്തിരി പത്ത് പണി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. പിന്നെ ജർജർ വെട്ടാനൊന്നും നേരമില്ല. ജർജറൊക്കെ അവിടെ ഉണ്ടായി നിൽക്കുന്നുണ്ട്, കണ്ടില്ലേ, കാട് മാതിരിയായിട്ട് നിൽക്കുന്നുണ്ട്. ജർജറൊന്നും വെട്ടാൻ നേരമില്ല, അതാണ് സംഭവം. നോമ്പായ കാരണേ പണിത്തിരക്കാണ്, അതാണ് സംഭവം. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മളുടെ ഉരുളൻകിഴങ്ങിൻ്റെ വിശേഷമാണെന്ന് നമ്മൾ പറഞ്ഞത്. ഉരുളൻകിഴങ്ങ് പറിച്ചു, നമുക്ക് ഇത്രയും കിട്ടി. പിന്നെ നമ്മുടെ അങ്ങാടി മുളക് ഇവിടെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ, പനിക്കൂർക്കുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.